Hi guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഹിമാലയ ഫെയർനെസ് ക്രീമിന്റെ review ആണ് ചെയ്യുന്നത്. ഓഫ് കോഴ്സ് നിങ്ങളത് തമ്പനയിൽ കണ്ടു കാണും. അപ്പൊ ആക്ച്വലി ഈ ഒരു ഫെയർനെസ് ക്രീം ഈ സാധനമാണ് review ചെയ്യുന്നത്. കുറച്ചായി, ഇനി ഇത് ശകലം കൂടിയൊക്കെ ഉണ്ട്. എനിവേയ്സ്, ഈ സാധനം എൻ്റെ കയ്യിൽ കിട്ടുന്നത് എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം തന്നെ, ഇതൊന്നും ഞാൻ ഫെയർനെസ് ക്രീമൊന്നും ഞാൻ പൊതുവെ അങ്ങനെ യൂസ് ചെയ്യുന്ന ഒരാളല്ല. അപ്പൊ കുറെ നാളുകളായിട്ട്, കുറെ നാളുകളെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു 5-6 വർഷമായിട്ട് ഞാൻ ഫെയർനെസ് ക്രീം ഒന്നും യൂസ് ചെയ്യാറേ ഇല്ല. ഞാൻ എന്നെ അറിയാവുന്ന ആളുകളുടെ അടുത്തും പറയാറുണ്ട് ഫെയർനെസ് ക്രീം നിങ്ങൾ അങ്ങനെ യൂസ് ചെയ്യണം എന്നില്ല എന്നുള്ളത്. എനിക്ക് പൊതുവേ ഫെയർനെസ് ക്രീമിനോട് വലിയ താല്പര്യമുള്ള ഒരാളല്ല. പക്ഷേ ഞാൻ കോളേജ് സമയത്ത്, നമുക്ക് ആ സമയത്ത് എന്നൊക്കെ പറയുമ്പോൾ എന്തെങ്കിലും ഒന്ന് ഒരു ക്രീം ഉണ്ടായാൽ മതി എന്നുള്ളൊരു സെറ്റപ്പിലായിരുന്നു അന്നൊക്കെ. അപ്പോൾ ഒന്നെങ്കിൽ ഫെയർ ആൻഡ് ലവ്ലി ആയിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ വിക്കോ ക്രീം ഉണ്ടല്ലോ, വിക്കോ ടർമറിക് അതായിരിക്കും. അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടാണ്, ഇത് രണ്ടും കഴിഞ്ഞിട്ടാണ് ആക്ച്വലി എനിക്ക് ഈ സാധനം കിട്ടുന്നത്. ഇത് വന്നിട്ട് Himalaya natural glow kesar face cream ആണ്. ഇത് നല്ലതാണ്. യൂസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് യാതൊരു സ്കിൻ അലർജീസ് ഉണ്ടാക്കത്തില്ല കേട്ടോ. അത് 100% നിങ്ങൾക്ക് ഷുവർ ആണ്. യാതൊരുവിധ സ്കിൻ അലർജീസും ഇത് ഉണ്ടാക്കത്തേ ഇല്ല. കാരണം ഞാനിതൊരു മോർ ദാൻ 2 years use ചെയ്തിട്ടുണ്ട്. അതിൽ കൂടുതൽ യൂസ് ചെയ്തിട്ടുണ്ടാവും. എനിവേ എൻ്റെ ഒരു മൈൻഡിൽ ഞാൻ ചിന്തിക്കുമ്പോൾ ഒരു 2 വർഷമൊക്കെ യൂസ് ചെയ്തതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ എനിക്ക് യാതൊരു സ്കിൻ അലർജീസും യാതൊരു പ്രോബ്ലമും ഇത് ഉണ്ടാക്കിയിട്ടില്ല. തന്നെയല്ല, ഇത് ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ഇത് യൂസ് ചെയ്തപ്പോൾ ഇതിന്റെ ആ മണം അടിച്ചപ്പോൾ ഞാനിങ്ങനെ കോളേജിൽ രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഭയങ്കര തണുപ്പുള്ളൊരു സ്ഥലത്താണ് ഞാൻ പഠിച്ചത്. അപ്പോൾ അവിടെ രാവിലെ കുളിക്കലൊന്നും പോസിബിളേ അല്ല. അപ്പൊ രാവിലെ ഈ മടി പിടിച്ച് പല്ലൊക്കെ തേക്കുന്ന വലിയ കാര്യമാണ്. അവിടുന്ന് കുളിച്ചു പോകാൻ കഴിയും 5 മിനിറ്റിലൊക്കെ റെഡി ആയിട്ട് അങ്ങനെ പോകും. അപ്പം ഈ മേക്കപ്പിനേക്കാളും നമുക്ക് പിന്നുകുത്തലൊക്കെയാണ്, നമ്മുടെ ഷോളിന്റെ പിന്നുകുത്തലൊക്കെയാണ് നമുക്ക് ടൈം എടുക്കുന്നത്. അപ്പൊ ആ സമയത്ത് 5 മിനിറ്റ് നമ്മളിത് കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കാണിച്ച് ഇങ്ങനെ തൂത്ത്. അതുപോലെ തന്നെ ഞാൻ ഇപ്പോഴും ഏകദേശം മേക്കപ്പ് ഇടുന്ന സ്റ്റൈൽ ഇങ്ങനെ ഇങ്ങനെ കയ്യിൽ ഉരച്ചിട്ട് ഇങ്ങനെ ഇടുന്ന സ്റ്റൈൽ സെയിം ആണ്. അത് ഞാൻ പെട്ടെന്ന് എനിക്ക് ഈ ഒരൊറ്റ സ്മെല്ലിൽ, കാരണം നമുക്ക് അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒരു മണം എന്നൊക്കെ പെട്ടെന്ന് നമുക്ക് നൊസ്റ്റാൾജിയ കിട്ടും, എന്തിന്റെ ഒരു മണമാണെന്നൊക്കെ ഒരു ഇത്. അപ്പൊ അതുപോലെ ഈ ഒരു ഒറ്റ സ്മെല്ലിൽ എനിക്ക് എല്ലാം ഇങ്ങനെ ഓർമ്മ വന്നു. 5 മിനിറ്റിൽ ഉറക്കപ്പിച്ച് എഴുന്നേറ്റ് കണ്ണ് എഴുതുന്നതും ഭയങ്കര മടി പിടിച്ച് പോകുന്നതും ഒട്ടും താല്പര്യം ഉണ്ടാവില്ല പോവാൻ, വേറെ വഴി ഇല്ലാത്തത് കൊണ്ട് പോയതാണ്. എനിവേയ്സ്, ഇതൊരു നല്ല ഫെയർനെസ് ക്രീം ആണ്. ബട്ട് ഇതിന്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. ഇത് യൂസ് ചെയ്യുന്ന ആളുകൾ ഇത് ശ്രദ്ധിക്കുക. I mean അത്യാവശ്യം ഒന്ന് ഇതൊന്ന് കണ്ടൊന്ന് പോവുക. നിങ്ങൾക്ക് എനിവേയ്സ് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി ലാഗായിട്ട് തോന്നുന്നുണ്ട്, ഒത്തിരി അയ്യോ എനിക്കിത് പെട്ടെന്ന് അറിഞ്ഞിരുന്ന കൊള്ളായിരുന്നു നിങ്ങൾക്ക് നമ്മുടെ സെറ്റിങ്സിൽ തന്നെ ഇതിന്റെ സ്പീഡ് നിങ്ങളൊരു 1.5x ഇട്ട് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി ടൈം അങ്ങ് പോകത്തില്ല കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഒട്ടും ടൈം ഇല്ലാത്ത ആളാണെങ്കിൽ നിങ്ങൾ ആ രീതിയിൽ വീഡിയോ കണ്ടോളൂ. അപ്പൊ ഇവർ ഇതിനകത്ത് പറയുന്നത് 5 കാര്യങ്ങൾ, 5 ബെനിഫിറ്റ്സ് ആണ് മെയിൻലി ഈ ഒരു സാധനം യൂസ് ചെയ്യുന്നത് കൊണ്ട് ഇവർ പറയുന്നത്. അപ്പൊ അതെന്തൊക്കെയാണെന്നാണ് ഉള്ളതാണ് ഞാൻ നോക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പം ഇത് ലാസ്റ്റ് ഞാനിത് വാങ്ങിച്ചതല്ല, എന്റെ അനിയൻ്റെ അടുത്ത് ഞാൻ ഡാർക്ക് സർക്കിളിനുള്ള ക്രീം വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞ് മെഡിക്കൽ ഷോപ്പിൽ പറഞ്ഞ് വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞപ്പം അവരിതാണ് കൊടുത്തു വിട്ടത്. സോ വേറെ വഴിയില്ലാത്തത് കൊണ്ടും മെഡിക്കൽ ഷോപ്പ് ഒത്തിരി ദൂരെ ആയതുകൊണ്ടും ഇത് റിട്ടേൺ ചെയ്യാനൊന്നും പറ്റില്ലാത്തതുകൊണ്ട് എനിവേസ് ഞാനത് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനിതിന്റെ വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ എനിക്ക് തോന്നി കുറച്ച് നാൾ യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാം. കാരണം പണ്ട് ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് ഇത് എങ്ങനെയുണ്ട് നമ്മളതൊന്നും നോക്കിയിട്ടില്ലല്ലോ. അപ്പൊ എനിവേസ് ഇതിപ്പോ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് കുറെ യൂസ് ചെയ്ത് ഒരു 3 ആഴ്ചയോളം ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഇതിനകത്ത് സാധനം ഉണ്ട് കേട്ടോ, അവർ കളിപ്പിക്കത്തില്ല. മറ്റേ ഫെയർ ആൻഡ് ലവ്ലി പോലെ ആദ്യം നല്ല ട്യൂബ് ഭയങ്കര ഫില്ലായിട്ടിരിക്കും, നമ്മൾ ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ കാറ്റ് വന്നെല്ലാം പോകും. അങ്ങനെ ഇത് എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. എനിവേസ് ഇതാണ് ഇതിന്റെ കൂട്. ഈ കൂടിനകത്താണ് ഇത് വരുന്നത്. ഞാൻ വൃത്തിക്കൊക്കെ എടുത്ത് വെക്കണം എന്ന് വിചാരിച്ചു, പക്ഷേ ഇതിന്റെ പകുതി ആരോ കീറിക്കൊണ്ട് പോയി. ഓക്കെ, ഇതിനകത്ത് ഇവർ പറയുന്ന 5 കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം. 5 വിസിബിൾ റിസൾട്ട് ആണ് ഇവർ മെയിൻലി പറയുന്നത്. അത് clarify and even skin tone. Even skin tone ആണ് ഫസ്റ്റ് ഓഫ് ഓൾ ഇവർ അവകാശപ്പെടുന്നത്. Helps reduce blemish and dark spot. Dark spot പോകുമെന്നാണ് ഇവർ പറയുന്നത്. രണ്ടാമതായിട്ട് nourish and reveal skin luminance. Okay, skin ഭയങ്കര തിളങ്ങും, ലൂമി ക്രീം യൂസ് ചെയ്യുന്ന പോലെ തന്നെ ഇങ്ങനെ പളപളാന്ന് തിളങ്ങും എന്നാണ് ഇവർ പറയുന്നത്. എനിക്കറിയില്ല കേട്ടോ തിളങ്ങുമല്ലോ എന്നുള്ളത്, അത് ഞാനിപ്പോൾ പറയും. പിന്നെ UV filters to keep skin healthy, അതായത് UV-യിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യും, പിന്നെ മോയ്സ്ചറൈസ് ചെയ്യും വിതൗട്ട് ലീവിങ് സ്കിൻ ഗ്രീസി ആക്കാണ്ട് തന്നെ ഇത് നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്ത് വെക്കും എന്നുള്ള കാര്യങ്ങളാണ് ഇവർ അവകാശപ്പെടുന്നത്. സോ ഞാനിത് എൻ്റെ ലാസ്റ്റ് 3 ആഴ്ച ഞാൻ യൂസ് ചെയ്തതിന്റെ കാര്യമാണ് പറയുന്നത്. ഒരുപാട് നാൾ ഞാൻ ഇത് യൂസ് ചെയ്തിട്ടുണ്ട് മുൻപും, പക്ഷെ അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല, അതുകൊണ്ടാണ് എഗെയിൻ ഇത് പറയുന്നത്. ഇതൊരു നല്ല ഫെയർനെസ് ക്രീം ആണ്. പക്ഷേ ഇതിന്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയാൻ പറ്റുന്നത്, ഇപ്പൊ നമ്മളിത് അപ്ലൈ ചെയ്തു. എനിവേ ഞാൻ എൻ്റെ ഫേസിൽ ഇപ്പോൾ സൺസ്ക്രീനും അതുപോലെ തന്നെ ഒരു സെറം മാത്രമാണ് അപ്ലൈ ചെയ്തിട്ടുള്ളൂ. ഞാൻ ഇതിങ്ങനെ കുറച്ച് എമൗണ്ട് എൻ്റെ കയ്യിലെടുത്തു. ഞാനിത് ഇങ്ങനെ ആക്കി എൻ്റെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്തു. You can see the result. ഒരു വൈറ്റ് കാസ്റ്റ് അല്ല, പക്ഷെ നമുക്കൊരു ഇൻസ്റ്റന്റ് ബ്രൈറ്റ് നമ്മുടെ ഫേസിൽ വന്നു അല്ലേ? ഇൻസ്റ്റന്റ് ബ്രൈറ്റ് നമ്മുടെ ഫേസിൽ വന്നു. സംഭവം സത്യമാണ്, ഇവർ പറയുന്ന ചില ചില കാര്യങ്ങൾ സത്യമാണ്. പക്ഷെ നമ്മളിത് യൂസ് ചെയ്ത് ഇത് എത്ര നേരം നിൽക്കും എന്നുള്ളത് ഇവർ പറയുന്നതേ ഇല്ല. നമ്മൾ എപ്പോഴും എന്തിനാണ് ഒരു ഫെയർനെസ് ക്രീം ചൂസ് ചെയ്യുന്നത്? ഫെയർനെസ് ക്രീം എന്ന് പറയുമ്പോൾ നമുക്കൊരു കൂടുതൽ മേക്കപ്പ് ചെയ്യാൻ താല്പര്യമില്ല, ഫൗണ്ടേഷൻ ഇടാൻ താല്പര്യമില്ല, അങ്ങനെയുള്ള ആളുകളാണ് എന്ത് ചെയ്യുന്നത്, ഫെയർനെസ് ക്രീം ചൂസ് ചെയ്യുന്നത്. അപ്പൊ അവരുടെ ഒരു പർപ്പസ് എന്ന് വെച്ചാൽ ഇപ്പൊ ഡെയിലി യൂസ് ചെയ്യുന്ന കോളേജ് സ്റ്റുഡൻസ് ആണെങ്കിലും ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിലും അവരുടെ ഒരു പേർപ്പസ് എന്ന് പറയുന്നത് അവർക്കൊരു മിനിമം ഒരു 8 മണിക്കൂറെങ്കിലും ഇത് നമ്മുടെ ഫേസിന് ആ ഒരു ഭയങ്കര ഒരു എക്സ്ട്രീം ഒരു സംഭവം ഭയങ്കര കാര്യമായിട്ടൊന്നും തന്നില്ലെങ്കിലും ഇതിന്റെ ഒരു അത്യാവശ്യം ഒരു 4 മണിക്കൂറെങ്കിലും ഇത് നല്ലൊരു എഫക്റ്റ് തന്നാൽ നന്നായിരിക്കും അല്ലേ? ഇത് ഇടുന്ന സമയത്ത് ഒരു മണിക്കൂർ മാക്സിമം 2 hours നല്ല രീതിയിൽ നമ്മുടെ ഫേസിൽ നിൽക്കും. ഇൻ കേസ് നിങ്ങളിതൊരു പൗഡർ വെച്ച് സെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ നല്ല രീതിക്ക് നമ്മുടെ ഫേസ് ഓയിലി ആകും. ഓയിലി ആകുന്നു മാത്രമല്ല, ഓയിലി ആയി നമുക്കൊരു ഗ്ലോ വരുവാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇത് ഓയിലി ആയി നമ്മുടെ സ്കിൻ ടോണിനെ, സ്കിന്നിന്റെ ആ ഒരു ഡാർക്ക് ആക്കി കളയും. സ്കിൻ ടോൺ വന്നിട്ട് ഇപ്പൊ ബ്രൈറ്റ് ആയിട്ടിരിക്കുവാണല്ലോ, ഇതിനെ അങ്ങ് രണ്ട് ടോണൊക്കെ എന്താ പറയുക ഫുള്ള് വന്നിട്ട് ഡാർക്ക് ആക്കി കളയും. ഡാർക്ക് എന്ന് പറഞ്ഞാൽ ഒരു അലമ്പ് ഡാർക്ക് ആക്കി കളയും നമ്മുടെ ഫേസിനെ. ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെ പണ്ട് നമ്മൾ കോളേജിലൊക്കെ അല്ലെങ്കിൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് പിന്നെ ഓടിക്കളിച്ച് മടുത്ത് ടയേർഡായി വരുന്ന സമയത്ത് നമ്മുടെ ഫേസ് ഉണ്ടാവത്തില്ലേ, ഒരു ഭയങ്കര കറുത്ത് ഭയങ്കര വേർത്തൊഴിച്ച് ആ ഒരു രീതിയിലേക്ക് ഈ സാധനം ഒന്നും ചെയ്യാണ്ട് തന്നെ നമ്മളെ കൊണ്ടുവരും. പക്ഷേ ഇതിപ്പോ നമ്മൾ നൈറ്റ് എവിടെയെങ്കിലും പോവാണ്, ഏതെങ്കിലും ഒരു നൈറ്റ് ഫംഗ്ഷനോ അല്ലെങ്കിൽ രാത്രി നമ്മൾ എവിടെയെങ്കിലും പോവാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്, ഒന്നും പേടിക്കണ്ട. ചിലപ്പോൾ ഒരു നൈറ്റ് എവിടെ പോയാലും ഒരു മാക്സിമം 4 മണിക്കൂറൊക്കെയല്ലേ വരത്തുള്ളൂ. അപ്പൊ അതൊക്കെ വെച്ചിട്ട് ഈ സാധനം അടിപൊളിയാണ്. നമ്മളൊരു ഭയങ്കര വെയിലത്ത് പോവാണ് അല്ലെങ്കിൽ ഓയിലി സ്കിന്നുള്ള ആളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കൽ കൂടെ ആലോചിച്ചിട്ട് ഈ സാധനം വാങ്ങിക്കാവുള്ളൂ. ഈവൻ നിങ്ങൾ ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഇതൊരു അടിപൊളി സൊല്യൂഷൻ ആണെന്ന് ഞാൻ പറയും. കാരണം കുറച്ചൊന്ന് സ്കിൻ ഒന്ന് ഡാർക്ക് ആക്കിയാലും ഇതിങ്ങനെ ഓയിൽ ഇങ്ങനെ വരുന്നതുകൊണ്ട് നിങ്ങളുടെ സ്കിൻ ഭയങ്കരമായിട്ട് എക്സ്ട്രീം ഡ്രൈ ആവത്തില്ല, ഉറപ്പായിട്ടും ആവത്തില്ല. ഇത് ഇടുന്ന സമയത്ത് നമുക്ക് ഇത് ഇപ്പൊ തന്നെ ഇത് ഇട്ടു, ഞാൻ ലൈറ്റൊക്കെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. ഇത് ഇടുന്നതിന് മുന്നേ എനിക്ക് അത്രയ്ക്കൊരു ഭയങ്കര ചൂടെടുക്കുന്നില്ല. പക്ഷെ ഇതിട്ട് ഇപ്പൊ ഞാൻ സംസാരിക്കാൻ തുടങ്ങിയിട്ട് 2 മിനിറ്റല്ലേ ആയി കാണത്തുള്ളൂ, എനിക്ക് ഇവിടുന്ന് ഇങ്ങനെ വേർക്കാൻ തുടങ്ങി. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. നമുക്ക് ഒരു ചൂടായിരിക്കും, ഒരു ആവി എടുക്കുന്ന ഒരു അവസ്ഥയായിരിക്കും ഈ ഒരു സാധനം ഇട്ട് കഴിഞ്ഞാൽ. പക്ഷേ കുറെയൊക്കെ നല്ലതാണ്, നമുക്ക് വേറെ അലർജീസ് ഒന്നും ഉണ്ടാക്കുന്നില്ല. ഇപ്പൊ നമ്മൾ വീട്ടിൽ നിൽക്കുവാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. നമ്മുടെ സ്കിന്നിന് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്രീമാണ്. എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെന്നുള്ളൊരു മനസ്സുഖം നമുക്കുണ്ടാകും. അങ്ങനെയൊക്കെ നോക്കുവാണെങ്കിൽ ഇതൊരു സാധനം അടിപൊളിയാണ്. പക്ഷെ അല്ലാതെ നിങ്ങൾ നോർമൽ സ്കിന്നുകാരാണെങ്കിലും, എൻ്റെ സ്കിൻ നോർമൽ സ്കിന്നാണ്, എന്നിട്ടാണ് ഒരു 2-3 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കിനും ഞാനങ്ങ് മറ്റേ ആദ്യം എനിക്കത് മനസ്സിലായില്ല. കാരണം ഞാനിത് review ചെയ്യണമെന്ന് വിചാരിച്ചിട്ടേ ഇല്ല. കാരണം എനിക്കത് അറിയാമല്ലോ ഓൾറെഡി. എനിക്കറിയാവുന്ന ഒരു സാധനത്തെ കുറിച്ചിട്ട് എല്ലാവർക്കും തന്നെ അറിയാമെന്നാണ് എൻ്റെ ഒരു വിചാരം. അപ്പൊ എനിക്ക് മനസ്സിലാവുന്ന പൊതുവെ ഇങ്ങനല്ല. കാരണം എനിക്കങ്ങനെ ഓയിലി നോർമൽ സ്കിൻ ആയത് അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ ഓയിൽ വരാറില്ല. ഞാൻ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് ആണെങ്കിലും ഓയിൽ കൺട്രോൾ ചെയ്യുന്ന ഫേസ് വാഷ് ആണ്. അത് ഞാൻ review വിന് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അത് ഞാൻ യൂസ് ചെയ്തിട്ട് ഇത് യൂസ് ചെയ്തിട്ട് പോലും എനിക്ക് ഇത്രയും ഓയിലി ആയെങ്കിൽ ഒന്നും യൂസ് ചെയ്യാണ്ടൊരു ഓയിലി സ്കിൻ ഇത് യൂസ് ചെയ്യുമ്പോൾ എങ്ങനെ ഉണ്ടാവും? നിങ്ങൾ തന്നെ സ്വയം ആലോചിച്ചാൽ മതി. നിങ്ങളിത് കുറെ നാളായിട്ട് യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയാൽ മതി. നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ നല്ല പളപളാന്നങ്ങ് പോകും, പക്ഷേ തിരിച്ചു വരുമ്പോൾ മറ്റേ ചത്ത പോലെ ആയിരിക്കും വരുന്നത്. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ലെങ്കിൽ ഇവനെ പിടിച്ചോ, ഇവൻ തന്നെയാണ് ഇതിന്റെ കാരണം. എനിവേയ്സ്, ഇതൊന്നും നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഈ 5 കാര്യങ്ങളിൽ എനിക്ക് ഈവൻ സ്കിൻ ടോൺ ഒക്കെ മേ ബി ഇവർ ആക്കുമായിരിക്കും യൂസ് ചെയ്ത് യൂസ് ചെയ്ത് വരുന്ന സമയത്ത്. ഞാൻ എന്തായാലും ഇത് 3 വീക്സ് ആണ് യൂസ് ചെയ്തുള്ളൂ. എനിക്ക് അങ്ങനെ ഭയങ്കര ഒരു വലിയ റിസൾട്ട് കാര്യങ്ങളൊന്നും തന്നില്ല. നല്ലൊരു ഫെയർനെസ് ക്രീം ആണ്, യൂസ് ചെയ്യാൻ പറ്റും. ഡ്രൈ സ്കിന്നുകാർക്കാണ് ഞാനിത് സജസ്റ്റ് ചെയ്യത്തുള്ളൂ. ഓയിലി സ്കിന്നുകാർ ഇവിടെ ഞാൻ വെട്ടി വേർത്തോണ്ടിരിക്കുക, ഇത് യൂസ് ചെയ്യണം എന്നില്ല.
കോമ്പിനേഷൻ സ്കിൻകാരും യൂസ് ചെയ്യണം എന്നില്ല, നോർമൽ സ്കിൻകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഓയിലി സ്കിന്നുകാരും തൊട്ടരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. നൈറ്റ് നിങ്ങൾക്കിത് ഭയങ്കര ഇഷ്ടമാണ്, ഇതിന്റെ സ്മെല്ല് അടിപൊളിയാണ്, നിങ്ങൾക്കിത് ഭയങ്കര ഗുണം തരുന്നുണ്ടെങ്കിൽ നിങ്ങളിത് നൈറ്റ് എവിടെയെങ്കിലും പോകുന്ന സമയത്ത്, ഒരു 5 മണിക്കൊക്കെ ശേഷം എവിടെയെങ്കിലും പോകുന്ന സമയത്ത് നിങ്ങളത് യൂസ് ചെയ്തോളൂ. അല്ലാതെ നിങ്ങളത് യൂസ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. ഇതിന്റെ പ്രൈസും കാര്യങ്ങളും കൂടെ ഞാനൊന്ന് പറഞ്ഞേക്കാം. ഇതിന് 55 രൂപയാണ് വരുന്നത്. ഇത് വന്നിട്ട് 25 ഗ്രാം ഓഫ് പ്രൊഡക്റ്റ് ആണ്, 55 രൂപ. ആ ഒരു പ്രൈസിന് ഇതിന് ചെയ്യാൻ പറ്റുന്നതിന്റെ കാര്യങ്ങൾ അത് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് അതിനെ കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. Then clinically tested ആണ്. മേ ബി അതുകൊണ്ടായിരിക്കും യാതൊരുവിധ അലർജീസും ഉണ്ടാക്കത്തില്ല, യാതൊരുവിധ അലർജീസ് ഉണ്ടാക്കത്തില്ല. ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ധൈര്യമായിട്ട് ഇത് യൂസ് ചെയ്യാം. നോ അലർജീസ് ഒന്നുമില്ല. ആകെ ചെയ്യുന്ന കാര്യം ഇത് നമ്മുടെ ഫേസിനെ ഓയിലി ആക്കും, വേറൊന്നും ചെയ്യത്തില്ല. പിന്നെ കുറച്ച് ഓയിലി ആകുമ്പോൾ ഒന്ന് ഡാർക്കൺ ആവും നമ്മുടെ സ്കിൻ ടോൺ. എനിവേയ്സ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് കാണാം. Till then, bye.